അടുത്തതായി 576-ാമത്തെ നാമം ദിവിസ്പൃക്. ദിവിസ്പൃക് നമ്മളിവിടെ വ്യാസ ഭഗവാന്റെ, അതായത് ഭഗവാന്റെ മഹാനാരായണന്റെ വ്യാസസ്വരൂപത്തെക്കുറിച്ചാണ് പറയുന്നത്. ദിവിസ്പൃക്, ദിവി എന്ന് പറഞ്ഞാൽ ഉയർന്ന പദവി, ആകാശം, അതിൽ സ്പർശിച്ചിരിക്കുന്നവൻ എന്നാണ് ദിവിസ്പൃക് എന്ന വാക്കിൻ്റെ അർത്ഥം. ഭാഷ്യത്തിൽ എന്തു പറയുന്നു എന്ന് കേൾക്കാം. പരവിദ്യയാൽ പരമപദത്തിൽ സ്ഥിതി ചെയ്യുന്ന തൻ്റെ യഥാർത്ഥ സ്ഥിതിയെ സ്പർശിക്കുന്നു എന്നതിനാൽ ദിവിസ്പൃക് എന്ന് നാമം. ദിവി എന്ന് പറഞ്ഞാൽ ഉയർന്ന നില, ഉയർന്ന നിലയിൽ സ്പർശിക്കുന്നവൻ, തൊടുന്നവൻ, ഉയർന്ന നിലയെ എല്ലായ്പ്പോഴും തൊട്ട് നിൽക്കുന്നവൻ, അല്ലെങ്കിൽ എപ്പോഴും ഉയർന്ന നിലയിൽ നിൽക്കുന്നവൻ. പരവിദ്യയാൽ പരമപദത്തിൽ സ്ഥിതി ചെയ്യുന്ന തൻ്റെ യഥാർത്ഥ സ്ഥിതിയെ സ്പർശിക്കുന്നു. പരവിദ്യ, അപരവിദ്യ, ഇത് രണ്ട് വിദ്യകളെ കുറിച്ച് പറഞ്ഞു. പരവിദ്യ എന്ന് പറഞ്ഞാൽ, അപരവിദ്യ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള വിഷയങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്ന, ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ആവശ്യമുള്ള വിഷയങ്ങൾ, അതിനെക്കുറിച്ച് പറയുന്നതാണ് പരവിദ്യ. ഈ വൈദ്യം, ജ്യോതിഷം, ശില്പകല, ഇതൊക്കെ അപരവിദ്യ, ഇതൊക്കെ അപരവിദ്യകളാണ്. ഈ ലോകത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്ന, ലോകത്തിലെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്ന വിദ്യകളാണ് അപരവിദ്യകൾ. ഈ ലോകത്തെക്കുറിച്ചും ലോകത്തെ അറിയുന്ന എന്നെക്കുറിച്ചും മനസ്സിലാക്കുന്ന അറിവിനെയാണ് അപരവിദ്യ എന്ന് പറയുക. അതാണ് എന്നാണ് പരവിദ്യ എന്ന് പറയുക. അപരവിദ്യ എന്ന് പറയുന്നത് ലോകത്തെക്കുറിച്ച് ലോകത്തിലെ വിഷയങ്ങളെക്കുറിച്ച് പറയുന്നത്. പരവിദ്യ എന്ന് പറയുന്നത് ലോകത്തെക്കുറിച്ചും ലോകത്തിനെ വീക്ഷിക്കുന്ന എന്നെക്കുറിച്ചും അറിയാനുള്ള, പഠിക്കാനുള്ള വിദ്യ. അപ്പോൾ ആ പരവിദ്യയാൽ പരമപദത്തിൽ സ്ഥിതി ചെയ്യുന്ന തൻ്റെ യഥാർത്ഥ സ്ഥിതിയെ സ്പർശിക്കുന്നു. ഈ ഭഗവാൻ എപ്പോഴും തൻ്റെ യഥാർത്ഥ സ്ഥിതിയിൽ നിലനിൽക്കുന്നവനാണ്. ആ യഥാർത്ഥ സ്ഥിതിയിൽ നിലനിന്നുകൊണ്ടാണ് ഈ ലോകം ആയിത്തീർന്ന്, ഈ ലോകത്തിലെ വിവിധ ലീലകളായിട്ട് തീർന്ന് അതിനെ നിയന്ത്രിക്കുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാൻ പരമപദത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാസൻ ഭഗവാൻ വ്യാസസ്വരൂപത്തിൽ എപ്പോഴും പരമപദത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ടാണ് തൻ്റെ കൃതികളെ എഴുതിയിട്ടുള്ളത്. വ്യാസന്റെ കൃതികൾ എന്ന് പറയുന്നത്, വ്യാസൻ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും വേദങ്ങളെ നാലാക്കി വിഭജിച്ച് പിന്നീട് അഞ്ചാമത്തെ വേദമായിട്ടുള്ള മഹാഭാരതവും 18 പുരാണങ്ങളും ഉപപുരാണങ്ങളും രചിച്ചയാളാണ് വ്യാസൻ. അപ്പൊ ഇവിടെ നമ്മൾ വ്യാസൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് വ്യാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ആണ് ഓർമ്മ വരിക. പക്ഷേ വൈഷ്ണവരെ സംബന്ധിച്ചിടത്തോളം വ്യാസൻ എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്, വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ. മഹാഭാരതം പോലുള്ള ഒരു കൃതി, 18 പുരാണങ്ങൾ, ഉപപുരാണങ്ങൾ, ഇതൊക്കെ എഴുതിയത് സാക്ഷാൽ നാരായണന് എഴുതാൻ സാക്ഷാൽ നാരായണന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ നാരായണൻ പ്രേരിപ്പിച്ച്, ആ നാരായണന്റെ പ്രേരണ മൂലമാണ്, ആ നാരായണൻ തന്നെയാണ് വ്യാസനായിട്ട് ഈ പറയുന്ന ഗ്രന്ഥങ്ങൾ മുഴുവൻ എഴുതിയത്. അപ്പോൾ ആ വ്യാസൻ, ഈ വ്യാസൻ എന്ന് പറയുന്നത് പരമപദത്തിൽ എപ്പോഴും സ്പർശിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ആ പരമപദത്തിൽ സ്പർശിച്ചുകൊണ്ട് നിന്നുകൊണ്ടാണ് ഈ ഗ്രന്ഥങ്ങൾ മുഴുവൻ എഴുതിയത്. ഈ പുരാണങ്ങൾ എന്ന് പറയുന്നത്, പുരാണങ്ങൾ വായിക്കുമ്പോൾ പുരാണ കഥകളാണ്. കഥകൾ, അതിൽ കഥകൾ വരും, അതിൽ വംശങ്ങളുടെ കാര്യങ്ങൾ പറയും, വംശം, വംശാനുചരിതം, മന്വന്തരങ്ങളെ കുറിച്ച് പറയും, വംശങ്ങളെ കുറിച്ചും പറയും, വംശങ്ങളുടെ ചരിത്രത്തെക്കുറിച്ച് പറയും, രാജാക്കന്മാരുടെ പേരുകൾ, അവരുടെ മക്കളുടെ പേരുകൾ, അങ്ങനെ വംശം, വലിയൊരു വംശപരമ്പരകളെ കുറിച്ച് പറയും, കഥകൾ പറയും, അങ്ങനെ അങ്ങനെ പല ഒരുപാട് കാര്യങ്ങൾ പുരാണങ്ങളിൽ പ്രതിപാദിക്കും. അങ്ങനെ ഈ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ, ഈ പുരാണങ്ങൾ വായിക്കുന്നതിലൂടെ നമുക്ക് ഉയർന്ന അറിവിലേക്ക് പോകാൻ സാധിക്കും. ശാസ്ത്രങ്ങൾ പഠിക്കുന്നത് പോലെ തന്നെ ഏതുപോലെയാണോ പല പല ശാസ്ത്രങ്ങൾ നമ്മൾ അഭ്യസിക്കുന്നത്, അതുപോലെ തന്നെയാണ് പുരാണ പാരായണങ്ങളുടെ അഭ്യാസവും. പാഞ്ചരാത്ര രക്ഷ എന്ന ഗ്രന്ഥത്തിൽ ശ്രീ വേദാന്ത ദേശികര് പുരാണ പഠനത്തെയാണ്, വേദപഠനത്തിന്റെ കൂടെ തന്നെ പുരാണ പാരായണത്തെയാണ് സ്വാധ്യായത്തിൽ പെടുത്തിയിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറയുന്നത്, നമ്മുടെ മനസ്സിന് ഏതാണോ ഏറ്റവും ഇണങ്ങിയത് ആ ഇണങ്ങിയ പുരാണമെടുത്ത് അതിനെ അഭ്യസിക്കുക എന്നുള്ളതാണ്. അപ്പൊ പുരാണ പഠനം എന്നുള്ളതും ശാസ്ത്ര പഠനം തന്നെയാണ്. ഈ പുരാണത്തിലെ കഥകളിലൂടെ വളരെ ആഴത്തിലുള്ള മനുഷ്യബോധ തലങ്ങളെ എഴുതി വച്ചിട്ടുണ്ട് ഭഗവാൻ.
അങ്ങനെ എഴുതി വെച്ച ആ വ്യക്തി, അതാണ് വ്യാസൻ. ചരിത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ മഹാഭാരതത്തെക്കുറിച്ചൊക്കെ പഠനങ്ങൾ പറയുന്നത്, മഹാഭാരതം എന്ന് പറയുന്ന ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ഗ്രന്ഥം, ഇന്ന് ടെക്സ്റ്റായിട്ട് ലഭ്യമായിട്ടുള്ള ഗ്രന്ഥം, ഒരുപാട് പേര് എഴുതി ചേർത്തതും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു കൂട്ടത്തെയാണ് മഹാഭാരതം എന്ന് പറയുന്നത്. അല്ലാതെ കേവലം ഒരു ഗ്രന്ഥം എഴുതപ്പെട്ട് ആ ഗ്രന്ഥ അതിനെയല്ല മഹാഭാരതം എന്ന് പറയുന്നത്. ഈ ഗ്രന്ഥം എഴുതിയതിൽ നിന്ന് പിന്നീടും പലരും പലതും എഴുതി ചേർത്തിട്ടുണ്ട്. എഴുതി ചേർക്കാതെ പലതും പല നാടുകളിലും കഥകളായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. ഓറൽ ട്രഡീഷനും ഉണ്ട്, റിട്ടൺ ട്രഡീഷനും ഉണ്ട്. അപ്പൊ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആകെ തുകയാണ് മഹാഭാരതം. അപ്പോൾ ഒരു വ്യക്തിയാണ് അത് എഴുതിയത് എന്ന് നമുക്ക് തീർച്ചയാക്കാൻ സാധിക്കില്ല. പക്ഷെ എഴുതിയ ആളെ നമ്മൾ വ്യാസൻ എന്നാണ് വിളിക്കുക. അത് ആര് എഴുതിയാലും ആ മഹാഭാരതം, ഇന്ന് ലഭ്യമാകുന്ന മഹാഭാരതം ആര് എഴുതിയതാണെങ്കിലും അത് ഒരാളാകാം, ഒന്നിലധികം ആളുകളായിരിക്കാം. ആ എഴുതിയ ഓരോരുത്തരും ഭഗവാന്റെ പ്രേരണ മൂലം ആണ് എഴുതിയത്. അത് കേവലം വ്യാസൻ, ഇവിടെ വ്യാസനെ കുറിച്ചാണ് പറയുന്നത്. വ്യാസൻ എന്ന് പറയുന്ന, അതായത് വേണമെങ്കിൽ നമുക്ക് വ്യാസൻ എന്ന് പറയുന്ന ആദ്യത്തെ എഴുത്തുകാരനാണ്. വാൽമീകിക്ക് ശേഷം ആദ്യത്തെ കഥ എഴുതിയ ആളാണ് വ്യാസൻ. അപ്പോൾ അല്ലെങ്കിൽ കഥ പറഞ്ഞ് ഗണപതി എഴുതിയതാണ്. അപ്പൊ അങ്ങനെ എഴുതപ്പെട്ടിട്ടുള്ള ടെക്സ്റ്റാണ് മഹാഭാരതം. അപ്പോൾ ആ വ്യാസൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല. അതാരാണോ ആ മഹാഭാരതം ആരാണോ എഴുതിയത് അത് മുഴുവൻ ആ എല്ലാവരുടെയും കൂടെ കൂട്ടി ഉള്ള ഒരാളെ, ഒരു വ്യക്തിയെയാണ് വ്യാസൻ എന്ന് പറയുന്നത്. കാരണം ആ എഴുതിയ വ്യാസൻ എപ്പോഴും ഉയർന്ന നിലയിൽ സ്പർശിച്ചുകൊണ്ടാണ് ഇത് എഴുതിയത്. എല്ലാ എഴുത്തുകാര്, അത് വ്യാസനാണെങ്കിലും ശരി, അത് കാളിദാസനാണെങ്കിലും ശരി, അത് ഭാരവിയാണെങ്കിലും ശരി, ഷേക്സ്പിയർ തുടങ്ങി എമേഴ്സൺ തുടങ്ങി, അങ്ങനെ ഏത് റോബർട്ട് ഫ്രോസ്റ്റ്, അങ്ങനെ ഏത് ഭാഷയിലെ ഏത് എഴുത്തുകാരനാണെങ്കിലും ശരി, എഴുതുന്ന സമയത്ത്, എഴുതുന്ന ആ മൊമെന്റിൽ അവർ പരമപദത്തിൽ സ്പർശിച്ചുകൊണ്ടാണ് എഴുതുക. അവര് ഈ എഴുതുന്നത് മുഴുവൻ അവർ ബുദ്ധിയിൽ നിന്നുണ്ടാക്കി എഴുതുന്നതല്ല, അവരിലൂടെ വരുന്ന ഇൻസ്പിരേഷൻ അവർ വാക്കുകളിൽ കൺവേർട്ട് ചെയ്യുന്നുവെന്ന് മാത്രമേ ഉള്ളൂ.
ഇന്നത്തെ കാലഘട്ടത്തിൽ അമേരിക്കയിലെ ഏറ്റവും വലിയ എഴുത്തുകാരിൽ ഒരാളാണ് സ്റ്റീഫൻ കിങ്. അദ്ദേഹം On Writing, Memoir of the Craft എന്ന് പറയുന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ എഴുത്ത് ജീവിതത്തെക്കുറിച്ച്. സ്റ്റീഫൻ കിങ്ങിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ഏകദേശം 80ഓളം നോവലുകൾ എഴുതിയിട്ടുണ്ട്, ഏകദേശം 400ഓളം ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്. അതും പലതും ഒന്നിനൊന്ന് വ്യത്യസ്തമായതും ഒരു പരസ്പര ബന്ധമില്ലാത്ത വളരെ വെറൈറ്റി ഉള്ളതും ആയിട്ടുള്ള എഴുത്താണ്. അദ്ദേഹം ആ പുസ്തകത്തിൽ ഈ ഓൺ റൈറ്റിംഗ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്വന്തം എഴുത്തിനെ കുറിച്ച് പറയുന്ന ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, writers are God's holy stenographers who take divine dictation. എഴുത്തുകാരെന്ന് പറയുന്നത് ഈശ്വരന്റെ കേട്ടെഴുത്തുകാരാണ്. അവർ ദിവ്യമായിട്ടുള്ള എഴുത്ത് പകർത്തി എഴുതുന്നവരാണ്. ഡിവൈൻ ഡിക്റ്റേഷൻ എഴുതുന്ന സമയത്ത് അവർ ആ പരമപദത്തെ സ്പർശിച്ചുകൊണ്ടാണ് എഴുതുന്നത്. ആ പരമപദത്തിൽ നിന്നും വരുന്ന ഇൻസ്പിരേഷനാണ് അവർ വാക്കുകളിലേക്ക് കൺവേർട്ട് ചെയ്ത് എഴുതുന്നത്. അത് ആരോ ആയിക്കോട്ടെ, എഴുതി ശീലമുള്ള ആൾക്കാർക്ക് ഈ പറയുന്നത് മനസ്സിലാവും. അത് കവിതയാണെങ്കിലും ശരി, അത് കഥയാണെങ്കിലും ശരി, ആ കഥ എഴുതുന്ന മൊമെന്റിൽ, ഒരു കവിത എഴുതുന്ന മൊമെന്റിൽ ഞാനെന്ന് പറയുന്ന ബോധം അവിടെ ഉണ്ടാവില്ല. അത് എഴുതിയതിന് ശേഷമാണോ ഇത് ഞാൻ എഴുതിയതാണ് എന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പൊ എഴുത്ത് നമ്മളിലൂടെ വരികയാണ് ചെയ്യുക. അപ്പോൾ എപ്പോൾ എഴുതുന്നതും ആ പരമപദത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ടാണ് എഴുതുന്നത്. നമ്മളെല്ലാവരും ഇത് അനുഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എഴുത്തുകാർ തീർച്ചയായിട്ടും ഈ അനുഭവത്തിലൂടെ കടന്നു പോകാതെ അവർക്ക് എഴുതാൻ പറ്റില്ല. അപ്പൊ എഴുത്തുകാരിൽ പ്രമുഖനാണ് വ്യാസൻ. ആ വ്യാസൻ എന്ന് പറയുന്നത് സാക്ഷാൽ നാരായണൻ തന്നെയാണ്. അത് ഏത് വ്യക്തി, മഹാഭാരതം എഴുതിയത് ഒന്നിലധികം വ്യക്തികളാണെങ്കിൽ ആ ഒന്നിലധികം വ്യക്തികൾ വ്യാസന്മാരാണ്. അപ്പോൾ ഏത് എഴുത്തുകാരും, എല്ലാ തരത്തിലുള്ള എഴുത്തുകാരും പരമപദത്തിൽ നിന്ന് സ്ഥിതി ചെയ്തുകൊണ്ടാണ് എഴുതുന്നത്. അപ്പോൾ ഇവിടെ മഹാഭാരതത്തിൽ പരവിദ്യയെ കുറിച്ചിട്ട് പല സ്ഥലങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. മഹാഭാരതത്തിലെയാണ് നാരായണീയം എന്ന് പറയുന്ന ഭാഗം. നാരായണീയത്തിൽ നിന്നാണ് പാഞ്ചരാത്രം എന്ന് പറയുന്ന വളരെ പ്രഗത്ഭമായിട്ടുള്ള ഒരു സിദ്ധാന്തം ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള മഹാഭാരതം എഴുതിയ വ്യാസൻ ആ ഈ രൂപമെടുത്തിട്ടുള്ള സാക്ഷാൽ വിഷ്ണുവാണ്. ആ വിഷ്ണു പരവിദ്യയിൽ പരമപദത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തൻ്റെ യഥാർത്ഥ സ്ഥിതിയെ എപ്പോഴും സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഒരു തരത്തിലല്ലേ. അപ്പൊ അതുകൊണ്ട് ഭഗവാന് ദിവിസ്പൃക് എന്ന് നാമം. ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ എല്ലാ കലാകാരന്മാരും ഈ ദിവിസ്പൃക്കുകളാണ്. അത് നടനമാണെങ്കിലും ശരി, അത് ചിത്രം വരയ്ക്കുന്നതാണെങ്കിലും ശരി, അത് പുസ്തകം എഴുതുന്നതാണെങ്കിലും ശരി, അത് ഫിക്ഷൻ ആയിക്കോട്ടെ നോൺ ഫിക്ഷൻ ആയിക്കോട്ടെ, അത് ഏത് തരത്തിലുള്ള കലയാണെങ്കിലും ശരി, അത് ശില്പികളാണെങ്കിലും ശരി, ഏത് തരത്തിലുള്ള ആ ചെയ്യുന്ന മൊമെന്റിൽ, ആ ചെയ്യുന്ന സമയത്ത് അവർ ദിവിസ്പൃക്കുകളായിരിക്കും. അവരാ പരമപദത്തെ സ്പർശിച്ചുകൊണ്ടാണ് അവരെഴുതുക. അതുകൊണ്ട് ഭഗവാന് ദിവിസ്പൃക് എന്ന് നാമം. വിദിത പരമാർത്ഥ ഇത് തന്മന്ത്രേ. വ്യാസന്റെ മന്ത്രവിഭാഗത്തിൽ പറയുന്നു വിദിത പരമാർത്ഥ, ഭഗവാന്റെ മന്ത്രത്തിൽ പറയുന്നു വിദിത പരമാർത്ഥ, പരമാർത്ഥത്തെ അറിഞ്ഞുകൊണ്ട്, പരമാർത്ഥത്തെ അറിഞ്ഞുകൊണ്ട് പരമമായിട്ടുള്ള അർത്ഥത്തെ സ്പർശിക്കാതെ ഈ ലോകത്ത് ഒരു തരത്തിലുള്ള കലയും ഒരു തരത്തിലുള്ള ശാസ്ത്രവും എഴുതപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാനെ ദിവിസ്പൃക് എന്ന് നാമം. അടുത്തത് 577-ാമത്തെ നാമം സർവദൃക്. സർവദൃക്, എല്ലാത്തിനെയും കാണുന്നവൻ, എല്ലായിടത്തും കണ്ണുകളുള്ളവൻ, അതാണ് സർവദൃക്. മറ്റുള്ള ഭാഷകാരൻ പറയുന്നു മറ്റുള്ള എല്ലാത്തിലെയും ശ്രേഷ്ഠതകളെ കാണുന്നു എന്നതിനാൽ സർവദൃക് എന്ന് നാമം. എല്ലാത്തിലെയും ശ്രേഷ്ഠതകളെ കാണുന്നു. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം എഴുത്തുകാരൻ ഉണ്ടാക്കുന്ന ഒരു ലോകം നമ്മൾ കാണുന്ന ലോകമാണ് എങ്കിലും ആ ലോകത്തെ അയാൾ കാണുന്നത് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു രീതിയിലായിരിക്കും. അയാൾ ആ ലോകത്തിൽ കാണുന്നത് ആ കാണുന്ന എല്ലാത്തിനെയും ഒരു പ്രത്യേക രീതിയിൽ മാറ്റി എഴുതാൻ അയാൾക്ക് സാധിക്കും. ഇപ്പൊ നമ്മൾ തന്നെ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു കാര്യമായിരിക്കും, പക്ഷെ അതൊരു എഴുത്തുകാരൻ്റെ കണ്ണിലൂടെ നമ്മൾ കാണുമ്പോൾ അതിന് ഒരു പ്രത്യേകത കൂടും, അതിനൊരു മനോഹാരിത വേറെയാണ്. ഉദാഹരണത്തിന് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആഹാരം, നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള പ്രദേശങ്ങൾ, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണമാണ്. പക്ഷേ ഒരു എഴുത്തുകാരൻ്റെ കണ്ണിലൂടെ അത് കാണുന്ന സമയത്ത് നമുക്കതൊരു പ്രത്യേക രസത്തോടു കൂടി ആസ്വദിക്കാൻ സാധിക്കും.
ഉദാഹരണത്തിന് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള മലയാളം എഴുത്തുകാരനായിരുന്നു VKN. VKN അദ്ദേഹത്തിൻ്റെ പിതാമഹൻ എന്ന് പറയുന്ന ഒരു പുസ്തകം, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകമാണ് പിതാമഹൻ. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ടുള്ള സർ ചാത്തു. ഈ സർ ചാത്തുവിനെ അദ്ദേഹം എഴുതി, അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ളത് വളരെ ഒരു പ്രത്യേക രീതിയിലാണ്. ആ സർ ചാത്തു കാളവണ്ടിയിൽ കയറി തൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു ഭാഗം അദ്ദേഹം എഴുതിയത് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ വളരെ അത്ഭുതത്തോടു കൂടി മാത്രമേ അത് നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ സാധാരണ ഒരു വീട്, കാളവണ്ടി, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അത് VKൻ്റെ വാക്കുകളിലൂടെ നമ്മൾ കാണുമ്പോൾ അതിന് വേറൊരു മനോഹാരിതയാണ്. കാളിദാസന്റെ പല കൃതികളിലും ഈ പറയുന്ന മനോഹാരിത നമുക്ക് കാണാൻ സാധിക്കും. കാളിദാസന്റെ ഏത് കവിതാ ശകലം എടുത്താലും നമ്മൾ കണ്ട് ശീലിച്ചിരിക്കുന്ന പ്രകൃതി തന്നെ, നമ്മുടെ കണ്ട് ശീലിച്ചിട്ടുള്ള വസ്തുക്കൾ തന്നെ വേറൊരു രീതിയിൽ അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത് കാണാം. അപ്പൊ കവികളുടെ, എഴുത്തുകാരുടെ സൃഷ്ടി എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ തന്നെ എല്ലാ കാര്യങ്ങളെയും വേറൊരു രീതിയിൽ വളരെ മനോഹരമായിട്ട് സൃഷ്ടിക്കലാണ്. ഇവിടെ എല്ലാത്തിലെയും ഈ വ്യാസൻ എന്ന് പറയുന്ന ഈ ഭഗവാനെ കുറിച്ച് പറയുന്നത് എല്ലാത്തിലെയും ശ്രേഷ്ഠതകളെ കാണാൻ സാധിക്കുന്നവനാണ്. എല്ലാത്തിലെയും മരണത്തിലെ ശ്രേഷ്ഠതയെ കാണാൻ, യുദ്ധത്തിലെ ശ്രേഷ്ഠത, യുദ്ധത്തിന്റെ ശ്രേഷ്ഠത മഹാഭാരത യുദ്ധം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അത്ര ഗംഭീരമായിട്ടാണ് വ്യാസൻ എഴുതി വെച്ചിട്ടുള്ളത്. എന്തിൻ്റെ ഒരു വിരഹത്തിലെ ശ്രേഷ്ഠത, വേദനയിലെ ശ്രേഷ്ഠത, എല്ലാത്തിൻ്റെയും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളതിൽ വായിക്കുക. നമ്മൾ ഈ അനുഭവങ്ങൾ മുഴുവൻ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. പക്ഷെ മഹാഭാരതം വായിക്കുമ്പോൾ അത് വേറൊരു അനുഭവമാണ് നമുക്ക് ഉണ്ടാക്കിത്തരിക. അത് എഴുത്തുകാരുടെ ഒരു പ്രത്യേകതയാണ്. ആ എഴുത്തുകാരിൽ ഏറ്റവും മഹാനായിട്ടുള്ള ആളാണ് വ്യാസൻ. അതുകൊണ്ട് എല്ലാത്തിനെയും വൈഭവം കാണുന്നു. അതുകൊണ്ട് എല്ലാത്തിനെയും കാണുന്നവൻ, എല്ലാത്തിലെയും വൈഭവം കാണുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ സർവദൃക് എന്ന് നാമം. വിദുഷേ ഇതി തന്മന്ത്രേ, വിദ്വാനായിക്കൊണ്ട് എന്ന് മന്ത്രവർണ്ണത്തിൽ. വിദ്വാനായിരിക്കണം. ഏത് വിഷയത്തിലെയും ശ്രേഷ്ഠതയെ കാണണം എന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും കയോട്ടിക്കായിട്ടുള്ള, ഏറ്റവും ദുരന്തപൂർണമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലും ഒരു പ്രതീക്ഷ കാണണം എന്നുണ്ടെങ്കിൽ, ഒരു മനോഹാരിത കാണണം എന്നുണ്ടെങ്കിൽ അത് വിദ്വാന് മാത്രമേ സാധിക്കുള്ളൂ. അതൊരു സാധാരണ മനുഷ്യന് സാധിക്കില്ല. അത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെ സാധിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും ദുരന്തപൂർണമായിട്ടുള്ള ഒരു വിഷയത്തിൽ നമുക്ക് ഒരു പ്രതീക്ഷ, ഒരു നന്മ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ സ്വരൂപം, ആ ഭഗവാന്റെ സ്വരൂപത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്. വിദ്വാനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് സർവദൃക് എന്ന് നാമം. അടുത്തത് 578-ാമത്തെ നാമം വ്യാസഹ. വ്യാസൻ, വ്യസിച്ചവൻ, ഭാഗിച്ചവൻ. ഭാഷകാരൻ പറയുന്നു, യുഗാനുസാരബോധാനാം അഖേദ ജനനായ വൈ വിഭജംസ്തു ചതുർത്ഥാ വൈ വേദമേകം ത്രികാലവിത് ഇതി വ്യാസഹ. എല്ലാ യുഗങ്ങളിലെയും ആളുകൾക്ക് ഖേദം ഉണ്ടാകാതിരിക്കാൻ ത്രികാലത്തെയും അറിയുന്നവനായ ആ ഭഗവാൻ വേദത്തെ നാലായി വിഭജിച്ചു എന്നതിനാൽ വ്യാസ എന്ന് നാമം. വ്യസിച്ചവൻ, വിഭജിച്ചവൻ ആണ് വ്യാസൻ. നാലായിട്ട് വേദത്തെ വിഭജിച്ചു. വേദമെന്ന് പറയുന്ന ഒരു ഒന്നായിരുന്നിരുന്നൊരു വിഷയത്തെ, ശാസ്ത്രത്തെ, ഈ വേദത്തിൽ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. വേദത്തിൽ പരവിദ്യയുണ്ട്, വേദത്തിൽ അപരവിദ്യയുണ്ട്. വേദത്തിൽ നമുക്കെല്ലാം കാണാം. വേദത്തിൽ വളരെ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള പരാമർശം കാണാം. വേദത്തിൽ വളരെ ഗംഭീരമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചുള്ള പരാമർശം കാണാം. എല്ലാം ഉണ്ട് വേദത്തിൽ. അങ്ങനെയുള്ള വേദത്തിനെ എല്ലാ യുഗങ്ങളിലെയും ആളുകൾക്ക് ഖേദം ഉണ്ടാകാതിരിക്കാൻ ത്രികാലത്തെയും അറിയുന്നവനായ ആ ഭഗവാൻ നാലായി വിഭജിച്ചു വേദത്തെ. അതുകൊണ്ട് ഭഗവാന് വ്യാസ എന്ന് നാമം. ത്രികാലത്തെയും അറിയുന്നവനായ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിപ്പോ വേദം ആകാം, വേദങ്ങളിൽ നിന്നാണ് പുരാണങ്ങളൊക്കെ വന്നിട്ടുള്ളത്. വേദമാകാം, പുരാണമാകാം, മഹാഭാരതം ആകാം. ഈ ഏത് പുസ്തകം നമ്മൾ ഏത് കാലഘട്ടത്തിൽ വായിച്ചാലും, അത് 200 വർഷം മുമ്പ് വായിച്ചാലും ശരി, ഒരു 500 വർഷം ശേഷം വായിച്ചാലും ശരി, അത് നമുക്കപ്പോൾ റിലേറ്റ് ആവും, നമുക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കും.
അതാണ് ത്രികാലങ്ങളെയും അറിയാൻ. ഏത് കാലഘട്ടത്തിൽ പോയാലും ഏതൊക്കെ മനുഷ്യൻ എങ്ങോട്ടൊക്കെ പുരോഗതി പ്രാപിച്ചാലും മനുഷ്യൻ്റെ ഉള്ളിലുള്ള വികാരങ്ങളെ ഏതൊക്കെ രീതിയിലുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഭഗവാൻ ആണ് ത്രികാലജ്ഞാനി. മൂന്ന് കാലങ്ങളെയും അറിയുന്നവൻ. ആ ത്രികാലജ്ഞാനിയായ ഭഗവാൻ, ത്രികാലങ്ങളെയും അറിയുന്ന ആയ ഭഗവാൻ ഈ വേദത്തെ നാലായി വിഭജിച്ചു. എന്തിന്? അഖേദജനനായ എല്ലാ യുഗങ്ങളിലെയും ആളുകൾക്ക് ഖേദമുണ്ടാകാതിരിക്കാൻ. ഏത് യുഗത്തിൽ ഏത് കാലഘട്ടത്തിൽ ഇനി വന്നാലും ഈ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ നമുക്ക് ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകാൻ ഉള്ള എല്ലാ ഉപായങ്ങളും ഈ വേദങ്ങളിലും പുരാണങ്ങളിലും മഹാഭാരതത്തിലും ഒക്കെ ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മോശപ്പെട്ട ഒരു ഘട്ടത്തിലൂടെ നമ്മൾ പോവുകയാണെന്ന് വിചാരിക്കൂ. നമ്മൾ മഹാഭാരതമോ പുരാണമോ എടുത്തിട്ട് ഏതെങ്കിലും ഒരു ഭാഗം വായിച്ചാൽ നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നത്തിന് ഒരു പരിഹാരം അതിൽ ഉണ്ടാകും. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ടതാണത്. അപ്പോൾ ആ കാലഘട്ടത്തിലെ മനുഷ്യരും ഇനി വരാൻ ഇന്നത്തെ കാലഘട്ടത്തിലെ മനുഷ്യരും ഇനി വരാൻ പോകുന്ന ഘട്ടത്തിലെ മനുഷ്യർക്കും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല എന്ന് ഭഗവാന് നന്നായിട്ട് അറിയാം. അതാണ് മൂന്ന് കാലങ്ങളെയും അറിവുള്ളവനായ ഭഗവാൻ. അപ്പോൾ ജനങ്ങളുടെ ദുഃഖം ഇല്ലാതാക്കാൻ വേണ്ടി ഈ വേദങ്ങളെ നാലായി വിഭജിച്ചതിനാൽ വിഭജിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ വ്യാസ എന്ന് നാമം.